നമസ്കാരം. കേരളത്തിൽ കത്തി നിൽക്കുന്ന ഒരു സംഭവമാണല്ലോ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ളത്. ഇതിൽ വലിയ രീതിയിൽ ഒരു പ്രതിഷേധമാണ് കോൺഗ്രസും ഇടതുപക്ഷവും അതോടൊപ്പം തന്നെ വൈദികരും ഉയർത്തുന്നത്. കൂടാതെ നിലവിലിപ്പോൾ V S D P ചെയർമാനായ vishnupuramchandrashekar അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ അദ്ദേഹം ഇതിനെപ്പറ്റി ഒരു കുറിപ്പിട്ടിട്ടുണ്ട്. ആ കുറിപ്പ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. കേരളത്തിലും മതപരിവർത്തനം വ്യാപകമാണെന്നും കന്യാസ്ത്രീകൾക്ക് വേണ്ടി മുറവിളി കൂട്ടുന്നവർ യാഥാർത്ഥ്യം കാണാതിരുന്നുകൂടാ എന്നാണ് അദ്ദേഹം പറയുന്നത്. Chhattisgarh ഇൽ മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട വിഷയം കേരളത്തിലും സജീവ ചർച്ചയാണല്ലോ. മതപരിവർത്തനം അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവർ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നൊന്നും പറയാനാകില്ല. പക്ഷേ ഒന്ന് പറയാം, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന്. പണമോ പ്രലോഭനമോ ഒക്കെ കൊടുത്ത് മതം മാറ്റുന്നത് നമ്മുടെ രാജ്യത്ത് കുറ്റകരമാണ്. അവിടെ അങ്ങനെ നടന്നിട്ടുണ്ടോ എന്ന് അറിയില്ല. പക്ഷേ Chhattisgarh ഇൽ മതം മാറ്റം വളരെ വ്യാപകമാണ്. ആ ഒരു സാഹചര്യത്തിലായിരിക്കും പോലീസ് കേസെടുത്തത്. അതിലെ നിയമ നടപടികൾ അതിൻ്റെ വഴിക്ക് പോകട്ടെ. നിരപരാധികളാണെങ്കിൽ അവർക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വരില്ലല്ലോ. ഒരു കാര്യം കൂടി പറയട്ടെ, ഞാനും കന്യാസ്ത്രീയുള്ള കുടുംബത്തിലെ അംഗമാണ്. വൈദികരും കന്യാസ്ത്രീകളും എല്ലാവരും മതപരിവർത്തനം നടത്തുന്നവരാണ് എന്ന് ഒരിക്കലും അർത്ഥമാകുന്നില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. ദൈവദാസരായി ജനക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ് ബഹുഭൂരിപക്ഷവും. പക്ഷേ സമൂഹത്തിൽ മതപരിവർത്തനം നടക്കുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ വിസ്മരിച്ചുകൂടാ. അത് Chhattisgarh ഇൽ മാത്രമല്ല, കേരളത്തിലും മതപരിവർത്തനം വളരെ വ്യാപകമായി നടക്കുന്നുണ്ട്. പല ആനുകൂല്യങ്ങളും പ്രലോഭനങ്ങളും ഒക്കെ വാഗ്ദാനം ചെയ്താണ് ഇത്തരത്തിൽ താഴേക്കിടയിലുള്ള ആളുകളെ മതം മാറ്റുന്നത്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പ്രവൃത്തിയുമല്ല. കാലങ്ങളായി മതപരിവർത്തനം വ്യാപകമായി നടക്കുന്നു എന്നത് ശരിക്കും വ്യക്തിപരമായി അറിയാവുന്ന വസ്തുതയാണ്. ഒരു നിയമ നടപടി നേരിടേണ്ടി വരുമ്പോൾ ജാതിയും മതവുമൊക്കെ നോക്കി അവർക്ക് വേണ്ടി വാദിക്കുന്നതിൽ എന്ത് ന്യായമാണ് ഉള്ളത്? തന്ത്രിയായാലും സ്വാമിയായാലും വൈദികരായാലും ആരായാലും നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകണം. അത് തന്നെയാണ് ഭരണഘടന വ്യവസ്ഥ ചെയ്യുന്നത്. അല്ലാതെ പ്രതികൾ കന്യാസ്ത്രീകളായപ്പോൾ ഉടൻ അവർക്ക് വേണ്ടി രംഗത്തിറങ്ങുകയല്ല വേണ്ടത്. മറ്റൊരു കാര്യം, കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത വിഷയത്തിൽ ഇടപെടാൻ ക്രിസ്ത്യൻ വിഭാഗത്തിൽ തന്നെയുള്ള ഒരാളെ അയച്ച ഒരു രീതി അതും ഒരിക്കലും ശരിയാണെന്ന് കരുതുന്നില്ല. ബി ജെ പി അനൂപ് ആന്റണിയാണ് വിഷയത്തിൽ Chhattisgarh ഇലേക്ക് അയച്ചത്. അപ്പോൾ ഹിന്ദുക്കളുടെ പ്രശ്നമുണ്ടാകുമ്പോൾ കൃഷ്ണദാസിനെയോ സുരേന്ദ്രനെയോ ഒക്കെ മാത്രമേ അയക്കാൻ പാടുള്ളൂ എന്നായിരിക്കും.
ജാതിയും മതവുമൊക്കെ അവനവൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർ അതിനൊക്കെ അതീതരായി ജനനന്മ മുൻനിർത്തി പ്രവർത്തിക്കണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അല്ലാതെ ഓരോ മതവിഭാഗത്തിന് വേണ്ടി ആ മതത്തിൽപ്പെട്ട നേതാക്കന്മാർ മാത്രം ഇടപെടണം, അല്ലെങ്കിൽ ഇടപെട്ടാലേ ശരിയാകൂ എന്ന ചിന്താഗതി ഒന്നും ജനാധിപത്യത്തിന് ഭൂഷണമല്ല. ഏത് സാഹചര്യത്തിലും സാമൂഹ്യനീതി പുലരണം, അതിനാകട്ടെ മുൻഗണന. അങ്ങനെയാണ് അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജ്, അത് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഫേസ്ബുക്കിൽ അദ്ദേഹം ചുരുക്കുന്നത്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.